ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അലങ്കൃതമായ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വലിന്റെ പൊന്നമ്പിളിക്കീർ ആകാശത്തിന്റെ വെള്ളിത്താരയിൽ ഉദിച്ചുയർന്ന് ലോകത്തിന്റെ മുഴുവൻ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും പട്ടണപ്രാന്ത പ്രദേശങ്ങളിലും സർവ്വയിടങ്ങളിലും ആർത്തടിച്ചലച്ചുലച്ചു വരുന്ന അറബിക്കടലിന്റെ അലമാല കണക്കെ പ്രവാചക പ്രേമം തിരതല്ലുന്ന സാഹചര്യത്തിലാണ് പ്രപഞ്ചമാകെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഇടനാഴിയിൽ ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത മഹബത്തിന്റെ ആവേശം കസ്തൂരിയുടെ പരിമളമായി പൂത്തുരി പൂത്തുലയുമ്പോ നാടും നഗരവും ചെറുതും വലുതും എന്ന വ്യത്യാസമില്ലാതെ ജാതി മത ഭേദമന്യേ എല്ലാവരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാടാനും പറയാനും പ്രകീർത്തിക്കാനും അവിടുത്തെ അവദാനങ്ങൾ വാഴ്ത്തപ്പെടാനുമുള്ള മജ്ലിസുകൾ ഹുബ്ബുർ റസൂലായി, മഹബ്ബത്തുർ റസൂലായി, മീലാദുർ റസൂലായി അങ്ങനെ വിവിധങ്ങളായ രൂപേണ നാടൊട്ടാകെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഓരോ ദിനരാത്രങ്ങളും നമ്മിലേക്ക് കടന്നു വരുമ്പോ ഈ റബീഉൽ അവ്വലിന്റെ ഓരോ ദിനരാത്രങ്ങളും നമ്മോട് വിളിച്ചു പറയുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ആ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് മാളികം പീടിയിലേക്ക് വന്നു ചേർന്ന ഈ വിദ്യാർത്ഥി സമൂഹത്തിനും ഈ നിൽക്കുന്ന ഉലമാക്കൾക്കും ഈ സമൂഹത്തിനോട് വിളിച്ചു പറയാൻ അനേകം സന്ദേശങ്ങളുണ്ട്. പ്രകൃതിയുടെ പ്രതികൂല അവസ്ഥ മൂലം വിശാലമായി സംസാരിക്കാതെ ഓരോ റബീഉം അടയാളപ്പെടുത്തി പോകുന്നത് ആകാശ ലോകത്തിനോട് മുട്ടിയുരുമിക്കൊണ്ട് മുത്തം കൊടുത്തുകൊണ്ടടക്കം പറയുന്ന ഗാറു സൗറിന്റെ പർവ്വതക്കെട്ടിന്റെ മുകൾ തട്ടിലേക്ക് നടന്നു കയറുമ്പോ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രചണ്ഡമായ പ്രബോധനത്തിന് പിറന്നു വീണ നാട്ടിൽ നിൽക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ തന്റെ സതീർത്ഥനോടൊപ്പം ഗാറു സൗറിന്റെ മുകളിലേക്ക് നടന്നു കയറുമ്പോ മുൻപിൻ ഇരു പാർശ്വങ്ങളിൽ ഓടി നടന്ന് ഭയചകിതനായ തന്റെ സതീർത്ഥനോട് മാ ളുന്നുക യാ അബാബക്കർ അല്ലാഹു സാലിസുഹുമാ, എന്തിനാണ് അബൂബക്കറെ ഭയചകിതനായി മുൻപിൻ ഇടം പാർശ്വങ്ങളിലൂടെ ഓടി നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നബിയെ, അങ്ങയുടെ പിന്നാമ്പുറത്ത് നിന്ന് പടപടാ നടിക്കുന്ന കുതിരക്കുളമ്പടിയുടെ അകമ്പടിയോടെ അങ്ങയുടെ കഴുത്തിൽ കടാര വെക്കാൻ ശത്രുക്കൾ ഓടിയെടുക്കുന്നുണ്ടോ എന്ന ഭയപ്പാടുകൊണ്ട് ഞാൻ മുൻപിൻ ഇരു പാർശ്വങ്ങളിൽ ഓടുകയാണെന്ന് പറഞ്ഞപ്പോ അല്ലാഹു സാലിസുഹുമാ, ആകാശലോകത്തിന്റെ അധിപനായ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്തായ ഏക ഛത്രാധിപതിയായ അല്ലാഹു മൂന്നാമൻ മൂന്നാമനായി നമ്മോടൊപ്പമുണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ വീരഗാഥ രചിക്കാൻ വേണ്ടിയിട്ട് തന്റെ പിന്നാലെ കൂടിയ മഹാനായ സിദ്ദീഖുൽ അക്ബറിന്റെ അടങ്ങാത്ത ഏറ്റവും വലിയ പ്രണയമാണ് ഓരോ റബീഉം നമ്മെ വിളിച്ചു പറയുന്നത്. യൂഫ്രട്ടീസിന്റെയോ ടൈഗ്രീസിന്റെയോ നദിതടത്തിലെങ്ങാനും ഒരാട്ടിൻകുട്ടി കാലിടറി വീണാൽ അതിന്റെ പേരിൽ പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് പാതിരാത്രികളിൽ പൊട്ടിക്കരഞ്ഞ് ജനങ്ങളുടെ ക്ഷേമേക്ഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത് അൾട്ടിമേറ്റ് ഹീറോ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫയായ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപനായ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന എന്റെ സ്വശീയത്തെക്കാൾ അങ്ങയോടുള്ള മഹബത്ത് തുളുമ്പുന്നു എന്റെ ഹൃദയത്തിൽ നിന്ന് തിരുമുസ്തഫായ നബി തങ്ങളുടെ പ്രതാപ പ്രൗഢിയുടെ സാമ്രാജ്യത്തിന്റെ അലങ്കാരമായ തിരുമുഖ കമലത്തിന്റെ മുഖത്തു നോക്കി വിളിച്ചു പറഞ്ഞ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് മുളവൂർ മൗലദ്ദവീല അക്കാദമിയുടെ ഈ മനോഹരമായ വിദ്യാർത്ഥികളും മാളികം പീടിയുടെ ഈ രാജപാതയുടെ നടുത്തളത്തിൽ നിന്ന് നിങ്ങളോട് വിളിച്ചു പറയുന്നത്. അബൂബക്കറിന്റെ ഉമറിന്റെ മാനവിക സാഹചര്യത്തിന്റെ പരിച്ഛേദമായ പരിശുദ്ധമായ ഖുർആനിന്റെ ആപ്തവാക്യങ്ങളിലൂടെ കണ്ണോടിച്ചു നോക്കുമ്പോൾ ഇരച്ചുകേറിയ ശത്രുവിന്റെ പളപളാമിന്നുന്ന വാളിന്റെ തലപ്പിന് പിരടിക്ക് വെട്ടേൽക്കുമ്പോൾ തന്റെ പിരടിയിൽ നിന്ന് ചെതറിത്തെറിച്ച രക്തങ്ങള് മുസ്ഹഫിന്റെ ഇതളുകളിൽ താളുകളിൽ ചെതറിത്തെറിച്ച് വീണ് അതിലേക്ക് മുഖം കുത്തി ഈ ലോകത്തിനോട് വിട പറയുന്നതിന്റെ തലേന്ന് രാത്രി നോമ്പുകാരനായി നോമ്പ് തുറക്കാൻ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാൻ പാനീയമില്ലാത്ത സാഹചര്യത്തില് താൻ കഴിഞ്ഞുകൂടുന്ന വീടിന്റെ ഭവനത്തിന്റെ മട്ടുപ്പാവിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് കയ്യിൽ കൈക്കോപ്പ വച്ചിട്ട് ആ കൈക്കോപ്പയിൽ വെള്ളത്തിന്റെ അമൃത് പകർന്നു കൊടുത്ത മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ ഖലീഫയുടെ സ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് മൗലദ്ദവീല എന്ന ഈ സംഘം ഇവിടെ പരവുമായിട്ട് മാളിയം പീടിയിൽ വന്നു ചേർന്നിട്ടുള്ളത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് ഇസ്ലാമി മതം കടന്നു പോകുമ്പോ ഇനി രക്ഷയില്ല എന്ന് തീരുമാനിക്കുന്ന നിമിഷത്തില് അവസാനത്തെ കവചമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറ്റിവെക്കുന്ന അനമദീനത്തുൽ ഇൽമി വലി വഅലിയും ബാബുഹ, ഞാൻ വിജ്ഞാനത്തിന്റെ പ്രവിശാലമായ പട്ടണമാണെങ്കിൽ അതിലേക്ക് കടക്കേണ്ട കവാടം അലിയാണെന്ന് പഠിപ്പിച്ച പ്രതിസന്ധി ഘട്ടങ്ങളിൽ എവിടെ അലി എന്ന് നീട്ടി വിളിക്കുമ്പോ അങ്ങകലെ നിന്ന് ലബ്ബൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞോടി വരുമ്പോ ആകാശത്തിലൂടെ പാറണം അലിയെ, വിജയത്തിന്റെ പേര് മുടക്കണം അലിയെ, ഇതിഹാസങ്ങളുമായി കടന്നു വരണം അലിയെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ദീപശിഖ വാനോളം ഉയർത്തിയിട്ടല്ലാതെ മടക്കമില്ലെന്ന്
പറഞ്ഞയക്കുന്ന
മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് മൗലദ്ദവീലക്കും വെളിയത്തിനാട് പാപ്പയുടെയും ഈ മീലാദ് റാലിക്ക് നിങ്ങളോട് പറഞ്ഞു വെക്കാനുള്ളത്. ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങനെ എങ്ങനെ നക്ഷത്രത്തുല്യരായ ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരുടെ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ സമുദായത്തിന്റെ വിശ്വസ്തനെന്ന് പഠിപ്പിച്ച അബൂ ഉബൈദയുടെ മുആദ് ഇബ്നു ജബലിന്റെ കിളയിലുള്ള തലവരാണ് ഇബ്നു മുആദ് എന്ന് പറഞ്ഞ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഓർമ്മപ്പെടുത്തലുകളുമായി അടങ്ങാത്ത പ്രേമമായി ഏറ്റവും അവസാനം രണാങ്കുളത്തിൽ പിടഞ്ഞു വീണുപോയ തന്റെ മുൻപല്ലുകളെ കുറിച്ച് ഓർത്തിട്ട് തന്റെ സ്വന്തം പല്ലുകൾ അടിച്ചു തകർത്ത മഹാനായ ഉവൈസുൽ ഖർണിയെ പോലെ അങ്ങനെ എത്രയെത്ര പ്രണയത്തിന്റെ സന്ദേശങ്ങൾ, പ്രേമത്തിന്റെ ഓർമ്മപ്പെടുത്തലുകൾ, ദീനുൽ ഇസ്ലാമിന്റെ മേൽവിലാസങ്ങൾ ഇവരെ ഓരോന്നും ഓരോന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് വെളിയത്തിനാട് പാപ്പയുടെ ദർഗാ ശരീഫിലെ മൗലദ്ദവീല ഓഫ് ക്യാമ്പസിലെ തഹഫീദുൽ ഖുർആൻ വിദ്യാർത്ഥികളോ ദഅവാ വിദ്യാർത്ഥികളോ വെളിയത്തിനാടിന്റെ ലീഗ് ജംഗ്ഷനിൽ നിന്ന് ഓരോ കാൽപാദങ്ങളും മുന്നോട്ട് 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 സ്വലാത്തിന്റെ ഈരടികളായി എടുത്തു വച്ച് ഈ മാളിക പീടിയുടെ മണ്ണിൽ വന്നു നിൽക്കുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ അനു മുസ്ലിമീങ്ങളുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. തപസ്സോമാ ജ്യോതിർഗമയ അസദോമാ സദ്ഗമയ, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിച്ചാലും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിച്ചാലും എന്ന് നിങ്ങളുടെ വേദങ്ങൾ പറയുമ്പോ വിശുദ്ധമായ റബ്ബിയുടെ വിശുദ്ധമായ സന്ദേശം വെളിച്ചറിയിച്ചുകൊണ്ട് വെളിയത്തിനാട് പാപ്പയുടെ സഹോദരന്റെ മരുമകനായ മൈദീൻ മുസ്ലിയാരുടെ കൈവെള്ളയിൽ വെച്ചുകൊടുത്ത നീ മീലാദ് സന്ദേശത്തിന്റെ ഈ ദീപശിഖ നിങ്ങളുടെ മുന്നിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയട്ടെ, നിങ്ങളുടെ വേദങ്ങളിൽ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കാൻ പറയുമ്പോ നൂറുൻ അലാ നൂർ, ഒരായിരം വട്ടം തെരുവിൽ നിന്ന് നിങ്ങളോട് വിളിച്ചു പറയാണ്, ഇവിടെയുണ്ട് ആ പ്രകാശം. ആ പ്രകാശത്തിന്മേലുള്ള പ്രകാശം ഇവിടെയാണ്. ആദരവായ മുഹമ്മദ് മുസ്തഫ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് നേരുന്നു ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സുഖം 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 പരമാനന്ദം നിങ്ങൾക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക്, നിങ്ങളുടെ സർവ്വ മേഖലകൾക്കും ഉണ്ടാകട്ടെ. എന്റെ ശബ്ദം കേൾക്കുന്നവരില് ക്രൈസ്തവ മത സുഹൃത്തുക്കളുണ്ടാകുമല്ലോ. അമൂർത്തവാദം പൊട്ടി മൺപുരണ്ട പിതാവിനെ കണ്ട വിവമ്പലോടെ താൻ താൻ കുളിപ്പിപ്പതിനായുതിർന്നു തണ്ണീർ കുടം കൊണ്ടകിലാണ്ട പുത്രി ചിരുത്തി ചെളി പൊക്കുവാനായി താത്തന്റെ ഗാത്രങ്ങളിൽ പതിച്ചു. കുമാരിയാൽ തൻ കണ്ണുനീര് വന്ന് പഠിപ്പിച്ച ആകാശത്തിന്റെ വെള്ളിത്താരയിലൂടെ പറന്നുയരുന്ന മാലാകക്കൂട്ടങ്ങള് ഉമ്മു അബീഹ എന്ന സ്ഥാനപ്പേരിട്ട് കൊടുത്ത് അലങ്കരിച്ച മുത്തുനബിയുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമത്തു സഹ്റാന്റെ പ്രേമത്തിനെ മുൻനിർത്തിക്കൊണ്ട് ക്രൈസ്തവ സമൂഹത്തിനോട് പറയട്ടെയോ, ലോക സമസ്ത സുഖിനോ ഭവന്തു പറഞ്ഞ ഹൈന്ദവന്റെ ആ ജപമാലയുടെ തുഞ്ചത്തിന്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കൊന്തയുടെ ആ തുഞ്ചത്ത് തൂങ്ങിക്കിടക്കുന്ന മുത്തുമണികളുടെ വിശുദ്ധിയെ തിരിച്ചറിഞ്ഞ് നിങ്ങളോട് പറയട്ടെയോ, ലോകം മുഴുവനും ആദരവായ തിരുനബിയെ സൃഷ്ടിച്ചത് കാരുണ്യമായിട്ടാണ്. ലോകം മുഴുവനും സമാധാനമായിരിക്കട്ടെ, ആ ഭൂമിയിലുള്ളവർക്ക് സമാധാനം, അത്യുന്നതങ്ങളിലുള്ളവർക്ക് സ്തുതി എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിശ്വാസികളായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദിനെ നെഞ്ചേറ്റുന്ന മുഴുവൻ അഹ്ലുസുന്നയുടെ വാക്താക്കളായ വിശ്വാസികളോട് ഇസ്ലാമികത്തെന്ന കോട്ടക്കകത്ത് മഗ്രിഫത്തെന്ന മാളികക്കകത്ത് റിസാലത്തെന്ന തോട്ടക്കകത്ത് കമാലി എന്ന കുപ്പായമണിഞ്ഞ് തവക്കുലെന്ന തലക്കാണിയും വെച്ച് വിജാഹുന്ന നിറയും നിറച്ച് ഇൽമുൽ അവ്വലീന വൽ ആഖിരീൻ എന്ന അത്തറും പൂശി വഖാറെന്ന പൊൻപ്രഭയുള്ള തലപ്പാവും കെട്ടി കുഫ്രിയത്താകുന്ന കാടിനെ സൈഫുൽ ഹഖാകുന്ന വാളുകൊണ്ട് വെട്ടി വെളിവാക്കിയ ഐനുൽ ഉലയായ ആലമുൽ ഉലമയായ ഐനുൽ നൂറായ ഐനുൽ ജമാലായ ഐനുൽ കമാലായ ആലങ്ങൾക്കധിപതി രാജാ മഹ്മൂദ് നബി അവർ തേജ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പറയപ്പെട്ട പോരിശകളോ അഷ്റഫുൽ ഖൽഖെന്നും റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നോ മഖാമുൽ മഹ്മൂദ് എന്നുമുള്ള സ്ഥാനമാനങ്ങളോ അല്ലാഹുവേ നീ നൽകി തൃപ്തിപ്പെടുത്തിയ അശ്ശഫാഅത്തുൽ ഉസ്മ എന്ന രാജാധികാരത്തിന്റെ പ്രൗഢി കൊണ്ട് വെളിയത്തിനാട് ഉപ്പാപ്പയുടെ ദർഗ മുതൽ മാളിയം പീടിയവരെ അനുഗമിച്ച വിശ്വാസികളാ വിശ്വാസികളോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മാളികയും പീഡയുടെ തിരുതെരുവോരത്ത് തടിച്ചുകൂടിയ വിശ്വാസികള്, അല്ലാഹുവേ നീ അവർക്ക് ബറക്കത്ത് ചൊരിയണേ അല്ലാ, അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, അവരുടെ പ്രയാസങ്ങൾ നീ നീക്കണേ അല്ലാ, അവരുടെ വേദനകൾ നീ ദൂരീകരിക്കണേ അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ നീ സഫലമാക്കണേ അല്ലാ. ഇന്നി ഉഹിബ്ബു അബാബക്കരിൻ വ ഉമർ, അബൂബക്കറിന്റെയും ഉമറിന്റെയും വലത്തെയും ഇടത്തെയും തോളിൽ കൈയിട്ടിട്ട് കളകളാരാവം മുടക്കി ഒഴുകിയൊലിക്കുന്ന കുഞ്ഞരുവികളുള്ള സ്വർഗത്തിന്റെ ആരാമത്തിലേക്ക് ഞാൻ കടന്നു പോകുമെന്ന് പറഞ്ഞ ആ തിരുനബിയുടെ പിന്നിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകാൻ ഇതൊരു കാരണമാക്കി മാറ്റി മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സ്വീകരണം നൽകിയ മാളിയം പീടിക പള്ളിയുടെ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള വന്യരായ ഉദ്ഘാടനം ചെയ്തു തന്ന മുഴുവനുള്ള ഉസ്താദൻ ഉസ്താദന്മാർക്കടക്കം ഇവിടെ കൂടിയ എല്ലാവർക്കും നന്മയുടെ സന്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.